Bigg boss malayalam സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു റോക്കിയും സിജോയും തമ്മിലുള്ള ആ ഒരു ഏറ്റുമുട്ടലും വാക്കുതർക്കവും പിന്നീടുണ്ടായ അടിയെ തുടർന്ന് സിജോ ഹോസ്പിറ്റലിൽ പോയതുമൊക്കെ. പിന്നീട് സിജോയ്ക്ക് എന്തായി, സിജോ ഇനി ബിഗ് ബോസ് ഷോയിൽ തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. റോക്കിയുടെ അടിയുടെ ആ ഒരു ആഘാതത്തിൽ സിജോ ഇപ്പോൾ വലിയ റെസ്റ്റിലാണ്. രണ്ടാഴ്ച ബെഡ് റെസ്റ്റും പിന്നെ ആഹാരം പോലും ഇപ്പോൾ കുറച്ച് കുറച്ചായി സിജോ കഴിച്ചു തുടങ്ങുന്നുണ്ട്. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് സിജോയെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടർ ചെക്കപ്പ് ചെയ്യാനിരുന്നതായിരുന്നു. പക്ഷേ ഡോക്ടറുടെ അസൗകര്യം മൂലം അത് ഇന്നലെ തിങ്കളാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ സിജോ ഇപ്പോഴും ബിഗ് ബോസിന്റെ നിരീക്ഷണത്തിലുള്ള ചികിത്സയിൽ തന്നെയാണ്. ഇന്നലത്തെ ചെക്കപ്പിൽ ഡോക്ടർ ഇനി പറയുകയാണെങ്കിൽ, അതായത് പല്ലിലെ സ്ക്രൂവും പിന്നെ ബാൻഡേഡുകളും അഴിച്ചു മാറ്റാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ അത് ചെയ്തതിനു ശേഷം ഡോക്ടർ വീണ്ടും ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ബിഗ് ബോസ് അധികൃതർക്ക് കൊടുക്കും. ഈ നടപടികളെല്ലാം തിങ്കൾ മുതൽ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കും. അതിനുശേഷം ഏതൊരു ദിവസം വേണമെങ്കിലും സിജോയ്ക്ക് റീ എൻട്രിയെക്കുറിച്ചുള്ള ആ ഒരു ആലോചന ബിഗ് ബോസ് അധികൃതർ തീരുമാനിക്കുന്നതായിരിക്കും. പക്ഷേ സിജോയുടെ ആരോഗ്യം കണക്കിലെടുത്തും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയായിരിക്കും. ഇതുകൂടാതെ ഈ ഒരു വൈൽഡ് കാർഡ് എൻട്രിയിൽ സിജോ കൂടി വരികയാണെങ്കിൽ കിടിലമായിരിക്കും എന്നാണ് പല പ്രേക്ഷകരുടെയും അഭിപ്രായം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.